കർക്കിടകം നാടിന് മഹാവിപത്ത് പിടിപെടുന്ന മാസമെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. നാടിനു ഭവിച്ച എല്ലാ ദുരിതങ്ങളും അകറ്റി ഐശ്വര്യം കൈവരുത്തുവാൻ കെട്ടിയാടുന്ന തെയ്യങ്ങളാണ് മാരിത്തെയ്യങ്ങൾ. കർക്കിടകത്തിലെ 16-ാം നാളിലാണ് മാരിത്തെയ്യങ്ങൾ പുറപ്പെടുക. മാരിക്കലിയൻ, മാമാരിക്കലിയൻ, മാരിക്കലച്ചി, മാമായക്കലച്ചി, മാരിക്കൂളിയൻ, മാമായക്കൂളിയൻ എന്നീ 6 തെയ്യക്കോലങ്ങളാണ് ഈ ദിവസം കെട്ടിയാടുന്നത്. കണ്ണൂർ ജില്ലയിലെ മാടായിലും പരിസര പ്രദേശങ്ങളിലുമാണ് മാരിത്തെയ്യങ്ങൾ കണ്ടുവരാറുള്ളത്. പുലയ മലയ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ഈ theyyam കെട്ടാനുള്ള അധികാരം. മഹാമാരികളെ ആറ്റിയകറ്റാൻ മാടായിക്കാവ് ശ്രീ തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടിപ്പുറപ്പെടുന്ന തെയ്യങ്ങൾ മാടായിക്കാവ് പരിസരത്തെ വീടുകൾ തോറും കയറിയിറങ്ങും. മാരിത്തെയ്യങ്ങൾ നാടിനും നാട്ടുകാർക്കും ബാധിച്ച ശനിയൊഴിപ്പിച്ച് ഐശ്വര്യത്തെ കുടിയിരുത്തുമെന്നാണ് വിശ്വാസം. കർക്കിടകം 16-ാം നാളിൽ മാടായി തിരുവർക്കാട്ടുകാവിലെ ഉച്ചപൂജയ്ക്കു ശേഷമാണ് തെയ്യങ്ങളുടെ പുറപ്പാട്. മഹാമാരികളെയും ദോഷങ്ങളെയും ആവാഹിച്ച് തൊട്ടടുത്ത പുഴയിലോ കടലിലോ ഒഴുക്കിക്കളയുന്നതാണ് ഈ തെയ്യത്തിലെ പ്രധാന ചടങ്ങ്. പൊയ്മുഖവും കുരുത്തോല കൊണ്ടുള്ള ഉടയാടകളും ആടയാഭരണങ്ങളും അണിഞ്ഞെത്തുന്ന theyyam തുടിത്താളത്തിൻ്റെ അകമ്പടിയോടെയാണ് പുറപ്പെടുക. ഭയപ്പെടുത്തുന്ന മഹാമാരികളെ കൺമുന്നിൽ കെട്ടിയാടി അവരെ പ്രീതിപ്പെടുത്തി പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അതോടെ മനുഷ്യർ ദുരിതങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും വിമുക്തരാകുമെന്നാണ് ചൊല്ല്. കർക്കിടക മാസത്തിൽ നാട്ടിൽ പടർന്നു പിടിച്ച സകല രോഗങ്ങളും ദുരിതങ്ങളും ശനികളും ഉഴിഞ്ഞകറ്റി നാടിനെ ശുദ്ധീകരിച്ച് വരാൻ പോകുന്ന പൊന്നിൻ ചിങ്ങത്തിന് നല്ലൊരു തുടക്കമുണ്ടാക്കുകയാണ് മാരിത്തെയ്യങ്ങൾ ചെയ്യുന്നത്.
16-ാം നാളും പോളാന്ന് അത് മിന്നാന്നേ പോയി.
അതിലെ പോയിട്ട് പോയി.